ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രമാണ് ടർബോ. ഭ്രമയുഗത്തിന് ശേഷം മമ്മൂട്ടി നായകനാകുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് വൈശാഖാണ്. ഭ്രമയുഗം പോലൊരു പരീക്ഷണ ചിത്രത്തിന് ശേഷം മമ്മൂട്ടി പക്ക കൊമേഴ്സ്യൽ സിനിമയുമായി വരുമ്പോൾ ആരാധകർ ഇരട്ടി പ്രതീക്ഷയിലാണ്. ചിത്രത്തിലെ ട്രെയിലർ കണ്ടപ്പോൾ പലരും എടുത്തു പറഞ്ഞൊരു കാര്യം അതിലെ ഒരു ഗൺ ഫയറിംഗ് ഷൂട്ടിനെ കുറിച്ചാണ്. മലയാള സിനിമയിൽ അധികം കാണാത്ത തരത്തിലുള്ള ക്യാമറ ആംഗിളിലൂടെയായിരുന്നു ആ ഷോട്ട് കാണിച്ചത്. അത് ഷൂട്ട് ചെയ്തത് മമ്മൂട്ടിയാണെന്ന് സംവിധായകൻ വൈശാഖ് വെളിപ്പെടുത്തി. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ് മീറ്റിലാണ് വൈശാഖ് ഇക്കാര്യം പറഞ്ഞത്. എല്ലാവരും ആ ഷോട്ട് എങ്ങനെ എടുത്തു എന്നാണ് ചോദിക്കുന്നത്. അതിന് പിന്നിലുള്ള സീക്രട്ട് റിവീൽ ചെയ്യാം. ആ ഷോട്ട് എടുത്തത് മമ്മൂക്കയാണ്. പുള്ളിക്ക് മാത്രമേ അതെടുക്കാൻ കഴിയൂ. അങ്ങനെയാണ് അതിന്റെ ആംഗിൾ സെറ്റ് ചെയ്തത്. അതായത് ക്യാമറ ഒരു റിഗുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. ആ റിഗ് മമ്മൂക്കയുടെ കയ്യിലാണ്. ആ ഗണ്ണും റിഗും കൺട്രോൾ ചെയ്തത് മമ്മൂക്കയാണ്. സിനിമയിൽ ആ ഷോട്ട് നിങ്ങളെ അമ്പരപ്പിക്കും, വൈശാഖ് പറഞ്ഞു. വൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിൽ കന്നഡ താരം രാജ് ബി ഷെട്ടി, തെലുങ്ക് താരം സുനിൽ, ശബരീഷ് വർമ്മ, അഞ്ജന ജയപ്രകാശ്, ബിന്ദു പണിക്കർ, ദിലീഷ് പോത്തൻ തുടങ്ങി വൻ താരനിര അണിനിരക്കുന്നുണ്ട്. മെയ് ഇരുപത്തിമൂന്നിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.